അയ്യപ്പ ആരാധനയിൽ ശബരിമല ശാസ്താവിനെ കാണാനെത്തി ഇറ്റാലിയൻ വനിത. വലിയ നടപ്പന്തലിന് മുന്നിൽ ഒരു മണിക്കൂറോളവും നൃത്തവും ചെയ്തു.
ഒരു മണിക്കൂറിലേറെ വലിയ നടപ്പന്തലിന് മുൻവശം സംഗീതവും നൃത്തവുമൊക്കെയായി ഭക്തർ വട്ടം കൂടി. അതിന് ചുക്കാൻ പിടിച്ചതാകട്ടെ ഒരു ഇറ്റലിക്കാരി. വേദിക്ക് മുന്നിൽ നിറഞ്ഞാടി. കണ്ടുനിന്നവരും കൂടെ കൂടി.
കന്നിമാളികപ്പുറമായ ലൈക്കയാണ് ഇറ്റലിയിൽ നിന്നും ശബരിമലയിലെത്തി ധർമ്മശാസ്താവിനെ കണ്ടു തൊഴുതത്. ആചാരപ്രകാരമുള്ള വ്രതവും അനുഷ്ഠാനങ്ങളുമെല്ലാം നടത്തിയാണ് ലൈക്ക ശബരിമലയിലെത്തിയത്. വലിയ നടപ്പന്തലിന് മുന്നിൽ ഭരതനാട്യം കലാകാരി കൂടിയായ ലൈക്കയുടെ നൃത്തം കാണാൻ നിരവധി പേരാണ് കൂടിയത്. മലകയറ്റത്തിനിടയിൽ ലഭിച്ച ഗ്ലൂക്കോസും വെള്ളവുമൊക്കെ ഇവിടുത്തെ ജനങ്ങളുടെ സ്നേഹത്തെ വെളിപ്പെടുത്തുന്നുവെന്നും സാംസ്കാരികപരമായി ഉന്നത നിലവാരം പുലർത്തുന്നവരാണ് കേരളക്കാരെന്നും കേരളത്തിലേക്ക് ഇനിയും വരാൻ സന്തോഷമേ ഉള്ളൂവെന്നും മകരജ്യോതി കണ്ട് തിരിച്ചു മടങ്ങണമെന്നാണ് ആഗ്രഹമെന്നും ലൈക്ക പറയുന്നു. Malayalam television, Pathanamthitta.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ നേടാം ഗ്രാമിന് മാർക്കറ്റ് വിലയേക്കാൾ 33 രൂപ അധികം. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഡയമണ്ട് റിംഗ് സൗജന്യം. ഓരോ 10,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. വിവാഹ ആഭരണങ്ങളുടെ വലിയ കളക്ഷനും കുറഞ്ഞ പണിക്കൂലിയുമായി സഫാഘോഷം വെഡിംഗ് ഫെസ്റ്റ്. ഡയമണ്ട് ആഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസുമായി എലോറ ഡയമണ്ട് എക്സിബിഷൻ. ഈ ഓഫർ ജനുവരി 17 മുതൽ ഫെബ്രുവരി 10 വരെ സഫ ജ്വല്ലറിയുടെ എല്ലാ ഷോറൂമുകളിലും. സഫാഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സഫ ജ്വല്ലറി.